നമസ്കാരം. sabarimala അയ്യപ്പൻ്റെ സ്വർണം കട്ടെടുത്തതുമായി ബന്ധപ്പെട്ട രണ്ട് FIR-കളും അതിൽ ആദ്യത്തെ FIR-നകത്തുള്ള പൂർണ്ണമായ അന്വേഷണവും നടന്നു വരികയാണ്. രണ്ട് കേസിലെയും രണ്ടാം പ്രതി എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. ഏറ്റവും അവസാനം സസ്പെൻഡ് ചെയ്യപ്പെട്ട, ഏറ്റവും അവസാനം ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും സ്പെഷ്യൽ സബ് ജയിലിൽ തിരുവനന്തപുരത്ത് കഴിയുകയും ചെയ്യുന്ന മുരാരി ബാബുവാണ് രണ്ടാമത്തെ പ്രതി. മുരാരി ബാബുവിലൂടെ പുറത്തേക്ക് വന്ന പല സത്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഞെട്ടിക്കുന്നതും അവർ കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരുടെ പേരുകളാണ് മുരാരി ബാബുവിൽ നിന്ന് പുറത്തു വന്നതെന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ അടുത്ത് കാണുകയാണ്. റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നുള്ള പ്രൊഡക്ഷൻ വാറണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ മിക്കവാറും 29-ാം തീയതി 28-ാം തീയതി ഉച്ച കഴിഞ്ഞോ മുരാരി ബാബുവിനെ സ്പെഷ്യൽ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. അവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ചില ഇനിയും പുറത്തു വരാത്ത കുറേ സത്യങ്ങൾ കൂടി പുറത്തു വരുമെന്നും കണ്ടെടുത്ത തെളിവുകളെ തങ്ങളുടെ ക്രോഡീകരിക്കുന്നതിനും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കഴിയും എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ sabarimalaയിലെ യുവതി പ്രവേശനം, യുവതിയല്ല രണ്ട് സ്ത്രീകളെ പ്രവേശിപ്പിച്ചതുമായി സംബന്ധിച്ച് ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവർ പ്രവേശിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള രാഷ്ട്രീയക്കാരായിട്ടുള്ളവർക്കും ഉദ്യോഗസ്ഥന്മാർക്കുമായിട്ടുള്ളവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും അവർക്ക് കിട്ടിയിട്ടുള്ള പണികളെ പറ്റിയൊക്കെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ധാരാളം ആൾക്കാർ കാണുകയും പല കമൻറ്റുകളും വരികയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ രണ്ട് വ്യക്തികളാണ് യൂട്യൂബിൽ ഇത്തരം ഒരു രണ്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോകളെയും വിമർശിച്ചുകൊണ്ട് മറ്റൊരു ചാനൽ അവതാരകൻ sabarimala ശാസ്താവിന് അത്ര വലിയ ശക്തിയില്ലാത്ത ആളാണെന്ന് മനോജ് എബ്രഹാമിൻ്റെ സ്ഥാനലബ്ധിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്തയും ചെയ്തു. മനോജ് എബ്രഹാം എന്ന് പറയുന്ന ആൾ ഒരു മൂലയ്ക്കിരിക്കുന്നു എന്നതിലപ്പുറം യാതൊരു കഴിവുമില്ലാത്ത ഒരു പദവിയിലാണ് DGP ആണെങ്കിലും ഇരിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. വിജിലൻസ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയോ മന്ത്രിസഭയോ പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൂട്ടടച്ചിക്കപ്പെട്ട തത്തയാണ്. ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മുരാരി ബാബു ഈ യുവതീ പ്രവേശനം 2019 ജനുവരി മാസം 2-ാം തീയതി നടക്കുമ്പോൾ മുരാരി ബാബു സന്നിധാനത്തുണ്ടായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചവരിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് എൻ വാസുവാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അന്ന് ഹരിശങ്കർ, സോറി, പിന്നെ അന്ന് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ശങ്കർദാസിൻ്റെ മകൻ ഹരിശങ്കർ SP, പിന്നെ ശ്രീജിത്ത് IPS, അങ്ങനെ പലരും, പത്മകുമാർ, അങ്ങനെ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. കൂട്ടത്തിൽ പത്തനംതിട്ട ജില്ലക്കാരനായ മണ്ണടി സ്വദേശിയായ ഒരു മനുഷ്യനും ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധിയായി അവിടെ ഉണ്ടായിരുന്നു. ഇവരിത്രയും പേരും ചേർന്നാണ് ഇതിനുള്ള ചരട് അവിടെ സന്നിധാനത്ത് ഇത് ചെയ്തെങ്കിൽ, CPM-ൻ്റെ കണ്ണൂരിലുള്ളൊരു നേതാവ് ആണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അയാളാണ് ഇതിനു വേണ്ടി ഒരു പോലീസുകാരനെ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവരികയും അയാളുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നടപ്പാക്കാനുള്ള കരുക്കളുണ്ടാകുകയും അതിന് മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരെ തങ്ങളുടെ വലയിലാക്കുകയും അതുവഴിയാണ് സ്ത്രീകൾ സന്നിധാനത്തെത്തിയതും എന്നുള്ളതാണ് ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം. അത് സത്യസന്ധമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരെന്നും പറയുമ്പോൾ ദേവസ്വത്തിൻ്റെ സ്വത്ത്, ദേവൻ്റെ സ്വത്തും ആചാരങ്ങളും സംരക്ഷിക്കുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആൾക്കാരാണ് ഇവന്മാരെല്ലാം. അതിനകത്ത് മുരാരി ബാബു അങ്ങനെയുള്ള ആളാണ്. ഞാൻ പറഞ്ഞ മണ്ണടി സ്വദേശി അതിനുള്ള ആളാണ്. അടൂർ മണ്ണടി സ്വദേശി അതിനുള്ള ആളാണ്. കൂടാതെ വാസു എന്ന് പറയുന്ന അന്നത്തെ കമ്മീഷണർ അതിൻ്റെ ബാധ്യസ്ഥനാണ്. ഇവരെല്ലാം നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അതിലെ അംഗങ്ങളായ ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവർ ഇതിന് ബാധ്യസ്ഥരാണ്. അതിന് ചുക്കാൻ പിടിക്കാൻ ഇതിനെതിരെ നിൽക്കേണ്ട ആൾക്കാരാണെന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം നമ്മളിതിനെയൊക്കെ സമീപിക്കുവാൻ. NSSൻ്റെ സമാരാധ്യൻ എന്ന് പറയുന്ന പോപ്പിന് ഈ പറയുന്ന മുരാരി ബാബു ഓരോ സെക്കൻഡിലും sabarimala ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അപ്പപ്പോൾ ഫോണിൽ കൂടെ അറിയിച്ചുകൊണ്ടിരുന്നാ പറയുന്നത്. തൻ്റെ കഴിവുകൊണ്ടും താൻ ഉൾപ്പെടുന്നുള്ള നേതൃത്വം കൊണ്ടാണ് ഇതുവരെ സ്ത്രീകൾ sabarimala യിൽ കയറാത്തതെന്നും അങ്ങനെ കയറാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തുന്നുണ്ടെന്നും അങ്ങയുടെ എല്ലാ സ്വപ്നങ്ങളെയും സഫലീകരിക്കുമെന്നൊക്കെയാണ് ഇയാൾ പല പ്രാവശ്യവും ഈ കാര്യത്തിൽ പറഞ്ഞിട്ട് മുമ്പോട്ട് പോയിട്ടുള്ളത്. ആചാരലംഘനം നടത്തിയതിന് ശേഷവും മുരാരി ബാബുവിനെ ഭാര്യയെ NSSൽ കൊടുത്ത ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവാനോ അവർക്കൊരു സസ്പെൻഷൻ കൊടുക്കാനോ താക്കീത് കൊടുക്കാനോ ഒന്നും തന്നെ ഈ പറഞ്ഞ പെരുന്നയിലെ പോപ്പ് തയ്യാറാകാത്തതിൻ്റെ പിന്നിൽ മുരാരി ബാബുവിനോടൊപ്പം നിന്നുകൊണ്ട് sabarimala യിൽ ആചാരലംഘനത്തിൽ കൂട്ടുനിൽക്കുകയായിരുന്നു സുകുമാരൻ നായർ എന്ന് പൊതുസമൂഹവും നായർ സമുദായ ആൾക്കാരും വിശ്വസിച്ചാൽ അവരെ എതിർത്ത് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്കും അവരുടെ പാർട്ടിക്കും ഇഷ്ടപ്പെട്ടവരെ പുറം വാതിലിലൂടെ സർക്കാർ സർവീസിലേക്ക് കയറ്റും. NSSലെ പോപ്പിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടമുള്ളവരെയും ബന്ധുക്കളെയും ഒക്കെ തന്നെ ആ സ്ഥാപനത്തിലേക്ക് നിയമിക്കും. നിങ്ങൾക്കറിയാവുന്ന പല NSSൻ്റെ സ്ഥാപനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മുഴുവൻ ആൾക്കാരും NSSുമായി ബന്ധപ്പെട്ട ഡയറക്ടർ ബോർഡിലൊക്കെ ബന്ധമുള്ളവരും ഈ പറയുന്ന പോപ്പിൻ്റെ ബന്ധുക്കളുമാണ് മുഴുവൻ ആൾക്കാരും. അതിൻ്റെ ധാർഷ്ട്യമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ധാർഷ്ട്യം തന്നെയാണ് അയാൾ ഈ കാര്യത്തിലും ചെയ്തത്. അയ്യപ്പൻ്റെ നടയിലേക്ക് രണ്ട് സ്ത്രീകളെ കടത്തിവിട്ട ഈ കശ്മലന്മാർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയാണ് അയാൾ ആഗോള അയ്യപ്പ സംഗമത്തിലും അന്നും എടുത്തതെന്ന് പറയണം. അന്ന് മുരാരി ബാബുവിനെ താക്കീത് ചെയ്യുവാനോ NSSൻ്റെ പ്രതിനിധിയായിട്ട് നിൽക്കുന്ന NSSൻ്റെ പ്രതിനിധിയായിട്ട് NSSകാർ തന്നെ ശുപാർശ ചെയ്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജോലി മേടിച്ച ഒരാളാണ് ഈ പറയുന്ന ഇയാൾ സുകുമാരൻ നായരാണ് ഇയാളെ ശുപാർശ ചെയ്ത് ദേവസ്വം ബോർഡ് ജോലി മേടിച്ചു കൊടുത്തത്. ഗാർഡായിട്ടാണെങ്കിലും സെക്യൂരിറ്റി ആയിട്ടാണെങ്കിലും ജോലി മേടിച്ചു കൊടുത്ത അയാളാണ്. ആചാരലംഘനം നടത്തിയ മുരാരി ബാബുവിനെ ചേർത്ത് പിടിക്കുകയും അതുവഴി ആ മുരാരി ബാബുവിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്ക് ഒരു യാതൊരു നടപടിയെടുക്കാതെ നിന്ന ഒരു മനുഷ്യനാണ് ഈ പറഞ്ഞ സുകുമാരൻ നായർ. അപ്പോൾ പരോക്ഷമായി അന്നേ സുകുമാരൻ നായർ CPM-നോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അടുത്ത ദിവസങ്ങളിൽ N വാസുവിനെയും പത്മകുമാറിലേക്കും ഈ അന്വേഷണം sabarimala സ്വർണ്ണക്കൊള്ളയുമായുള്ള ബന്ധത്തിൽ പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ രണ്ട് കാരണങ്ങളാണുള്ളത്. ഞാനിതിനകത്ത് ഏറ്റവും ചെറിയൊരു അംഗമാണെന്നും ഞാനല്ല ഇതൊന്നും ചെയ്തിട്ടുള്ളതെന്നും ഇതിന് എൻ്റെ മുകളിലോട്ടുള്ള കുറേ ആൾക്കാർ പുറകെ പുറകെ വരും എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതും, മുരാരി ബാബു ഞാൻ ഇതിനകത്ത് ഒരു പേപ്പറിൽ ഇങ്ങനെ ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളെന്നും എൻ്റെ മുകളിൽ പരിശോധിച്ച ആൾക്കാരൊക്കെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നതും, അങ്ങനെ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് ഇവർക്ക് മാറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരുപക്ഷെ പിണറായി വിജയൻ നേരിട്ടിറങ്ങി അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ ഈ പറഞ്ഞ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രതിയായിട്ട് ജയിലിൽ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷേ ഇതിനകത്തെല്ലാം അറിയേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ നിതാന്തമായ ജാഗ്രതയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടവും കൃത്യമായി ഉണ്ടായില്ല എങ്കിൽ അന്വേഷണം വഴിതെറ്റിപ്പെടും, ഒരു തർക്കമില്ല കാര്യത്തിൽ. ഇപ്പോൾ പിടിച്ചെടുക്കപ്പെടുന്ന സ്വത്തുക്കളെ പറ്റിയോ സ്വത്തിൻ്റെ വിവരങ്ങളെ പറ്റിയോ ഒന്നും തന്നെ യാതൊരു പരാതിയും മറ്റു രീതിയിലില്ലാത്തതുകൊണ്ട് ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം എന്ന് പറയുന്നത് sabarimala യിൽ നിന്ന് കാണാതെ പോയി എന്ന് പറയുന്ന ഹൈക്കോടതി പറയുന്ന അത്രയും സ്വർണത്തിൻ്റെ ക്വാണ്ടിറ്റി മാത്രമായി ചുരുങ്ങിയിരിക്കുന്നതിനാൽ ഈ പറഞ്ഞ പിടിച്ചെടുത്തതിനകത്തോ യുവന്മാരുണ്ട് സ്വയാർജിച്ച സ്വത്തുക്കൾക്കകത്തോ ഒന്നും തന്നെ ചെയ്യുവാൻ ദേവസ്വം ബോർഡിനോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയില്ല എന്നുള്ളതാണ് നിയമം അറിയാവുന്ന ഞങ്ങളുടെ ലീഗൽ അഡ്വൈസർ തന്ന ഉപദേശം. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എല്ലാം കൊട്ടും ഘോഷവും കഴിഞ്ഞ് ഇതിനെ സമൂഹം മറക്കുന്ന സമയത്ത് എല്ലാ സിവിൽ കേസുകളും, സിവിൽ കേസ് ഇല്ലാത്തടത്തോളം കാലം അതിൽ നല്ല ഊരി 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 ഉണ്ണികൃഷ്ണൻ പോറ്റിയായാലും മറ്റാരായാലും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എല്ലാ അവന്മാർ അതുപോലെ തന്നെ ജീവിതാവസാനം വരെ അവനും അവന്മാരുടെ സന്തതി സഹ പരിവാരങ്ങളും ഉപയോഗിക്കും എന്നുള്ളതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഈ നടക്കുന്ന അന്വേഷണത്തിൽ എന്തൊക്കെ വെള്ളം ചേർക്കപ്പെടുമെന്ന് ഭാവിയിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാറിനും ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മുരാരി ബാബുവിനും കമ്മീഷണർ എന്ന നിലയിൽ മുരാരി ബാബുവിനും പിന്നെ എൻ വാസുവിനും മറ്റ് അവിടുത്തെ AO എന്ന നിലയിൽ ഈ പറഞ്ഞ മണ്ണടി സ്വദേശിക്കും ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇവരുടെ ഇടയിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറയുന്ന ഈ പറഞ്ഞ മുരാരി ബാബുവിനും ഈ വിഷയത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. യുവന്മാരെല്ലാം ഇതിൽ തന്നെ കുരുങ്ങിക്കിടക്കുന്നു സ്ത്രീ പ്രവേശന വിഷയത്തിൽ. അതിനെ കണക്ട് ചെയ്ത് വേണം ഈ പറഞ്ഞ കാര്യങ്ങളെ ചിന്തിക്കുവാൻ. അപ്പോൾ അയ്യപ്പൻ ഉണ്ടെന്നും അയ്യപ്പൻ യോഗമുദ്രയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് വേണം ഇതിനെ വിമർശിക്കുന്നവർ മനസ്സിലാക്കാൻ. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മൾ ധാരാളം ആൾക്കാർ ഇപ്പോൾ പരുമലപ്പള്ളിയിലെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ധാരാളം വിശ്വാസികൾ കാൽനടയായി പരുമലപ്പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടോ അതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പൊതുസമൂഹത്തോട് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ലോകത്തിന് നാനാഭാഗങ്ങളിലുള്ള വിശ്വാസികൾ, നാനാജാതി മതത്തിൽപ്പെട്ട വിശ്വാസികൾ വന്നു കയറുന്ന ഒരു നിശ്ചിത സമയം കൊണ്ട് ഇത്രയും ആൾക്കാർ വന്നു കയറുകയും കോടികളുടെ ട്രാൻസാക്ഷൻ നടക്കുകയും ചെയ്യുന്ന ബിസിനസ് സർക്കാരിനുൾപ്പെടെ ലാഭം കിട്ടുന്ന sabarimala എന്ന് പറയുന്ന വിശ്വാസികളുടെ കേന്ദ്രത്തെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഈ ഇങ്ങനെ ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. കാരണം ആ വിശ്വാസ സമൂഹത്തിൻ്റെ മേൽ ചീന്തുന്ന ഒരു ബ്ലേഡായിട്ട് നമ്മുടെ വാക്കുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുമുള്ളത്. അതുണ്ടാവാൻ പാടില്ല.
കാരണം വിശ്വാസമാണ് ഓരോ ആൾക്കാരെയും മുമ്പോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വിശ്വാസമാണ് sabarimalaയുടെ കാര്യത്തിലുള്ളത്. എന്തായാലും ദേവസ്വത്തിൻ്റെ സ്വത്ത്, ദേവൻ്റെ സ്വത്ത് സംരക്ഷിക്കേണ്ടവൻ അതിനെ കൂട്ടി യോജിപ്പിച്ച് ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്നവന്മാർ, അത് ഭരിച്ച് കാലാകാലങ്ങളിൽ ഭരിച്ചവന്മാരെല്ലാം തന്നെ കള്ളന്മാരാണെന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതൽ എന്ത് തെളിവാണ് ഇനിയും ഈശ്വര ചൈതന്യം പ്രപഞ്ചത്തിലുണ്ടെന്ന് തെളിയിക്കുവാൻ? നന്ദി, നമസ്കാരം.